നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തലശ്ശേരി തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. വ്യാഴാഴ്ച രാവിലെ 10:40-ഓടെയാണ് തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്രം ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരും ഭക്തരും ചേർന്ന് സുരേഷ് ഗോപിയെ സ്വീകരിച്ചു. സുരേഷ് ഗോപി വരുന്നതറിഞ്ഞ് രാവിലെ തന്നെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ ക്ഷേത്രത്തിലെത്തിയിരുന്നു.
വഴി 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 കഴിഞ്ഞിട്ട് വഴി വഴി
എല്ലാവരെയും സ്നേഹാഭിവാദ്യം ചെയ്തതിനു ശേഷമാണ് സുരേഷ് ഗോപി ക്ഷേത്രത്തിൽ കയറി ശ്രീരാമനെ തൊഴുതത്. അല്പനേരം ക്ഷേത്രത്തിൽ പ്രാർത്ഥനാനിരതനായ ശേഷം ക്ഷേത്രം തന്ത്രിയിൽ നിന്നും പ്രസാദമുൾപ്പെടെ സ്വീകരിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. പി സത്യപ്രകാശ്, ബിജു എളക്കുഴി തുടങ്ങിയ നേതാക്കളും പ്രവർത്തകരും കൂടെ ഉണ്ടായിരുന്നു. നേരത്തെയും പലതവണ തിരുവങ്ങാട് ശ്രീരാമ ക്ഷേത്രത്തിൽ അദ്ദേഹം സന്ദർശനത്തിന് എത്തിയിരുന്നു. തുടർന്ന് ബലിദാനി വാടിക്കൽ രാമകൃഷ്ണന്റെ വീടും സുരേഷ് ഗോപി സന്ദർശിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.